ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ karuthavaavu ദിവസമാണ് karkkidakavaavu അഥവാ പിതൃദിനം എന്ന പേരിൽ ആചരിക്കുന്നത്. ഈ വർഷം ഓഗസ്റ്റ് മാസം നാലാം തീയതിയാണ് karuthavaavu വരുന്നത്. വാവുബലിയുമായി ബന്ധപ്പെട്ട് karkkidakavaavu വരെയുള്ള ദിവസങ്ങൾ ദോഷകരമായ സമയമായതിനാൽ ചില നക്ഷത്രക്കാർക്ക് ഈ സമയങ്ങൾ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഇവർ അതീവ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. എട്ട് നക്ഷത്രക്കാർക്കാണ് ഈ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാൻ പോകുന്നത്. അവരാരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തിരുവോണം നക്ഷത്രമാണ്. പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ ചതികൾ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ആരുവഴിയും പറ്റിക്കപ്പെടുക, ധനനഷ്ടമുണ്ടാകുക, ഏറ്റവും അടുത്ത് സഹകരിച്ചുകൊണ്ടിരുന്നവർ ശത്രുക്കളായി മാറുക, കുടുംബത്തിൽ ബുദ്ധിമുട്ട്, പ്രാരാബ്ധം എന്നീ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക തുടങ്ങി ശാരീരികമായി ഒടിവോ ചതവോ മറ്റ് ക്ഷതങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് ഇത്. ജോലി സംബന്ധമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കനത്ത സാമ്പത്തിക നഷ്ടവും വസ്തുപരമായി തർക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തി ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ നടത്തുന്നതും പൂജിച്ച ഭസ്മം കുളി കഴിഞ്ഞ് നിത്യവും തൊടുന്നതും ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് വളരെ ഉത്തമമാണ്. രണ്ടാമതായി ചിത്തിര നക്ഷത്രമാണ്. ഇവർക്കും ഈ പറഞ്ഞതുപോലെ ദോഷകരമായ ഒരു സമയമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വഴി പല അപകടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വാഹനവുമായി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധ അനിവാര്യമാണ്. കൂടാതെ തൊഴിലിൽ ചില വിഷമതകളും ധനപരമായി നഷ്ടവും മാനസിക പിരിമുറുക്കങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്കുണ്ട്. വാവിനു മുൻപുള്ള ഈ ദിവസങ്ങൾ തീർച്ചയായും ചിത്തിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരിപ്പോൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കാതിരിക്കുക, വിൽക്കൽ വാങ്ങൽ പരിപാടികൾ താൽക്കാലികമായി ഉപേക്ഷിക്കുക, കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാൽ മൗനം പാലിക്കുക. ഇതൊക്കെയാണ് ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തീർച്ചയായും ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുക്തി ലഭിക്കാൻ ശിവഭജനം തന്നാണ് ഇവർക്കും ഉത്തമമായ പരിഹാരം. നിത്യം ഓം നമ ശിവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ശേഷം ശിവക്ഷേത്രത്തിൽ പതിനൊന്ന് കൂവളത്തില സമർപ്പിക്കുന്നതും ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. മൂന്നാമതായി ചോതി നക്ഷത്രമാണ്. ഇവർക്ക് ധനപരമായ കാര്യങ്ങളിലാണ് ഏറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രതീക്ഷിച്ച പോലെയുള്ള ഉയർച്ചയുണ്ടാകണമെന്നില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സമുണ്ടാകുന്നതായി കാണാൻ കഴിയും. അതൊരു പക്ഷേ ജോലി സംബന്ധമായ കാര്യങ്ങളിലാകാം, വീട് പണിയുടെ കാര്യങ്ങളിലാകാം, വാഹനം വാങ്ങുന്ന കാര്യങ്ങളിലാകാം, അങ്ങനെ പലതും. കുടുംബജീവിതത്തിൽ വഴക്കുകൾക്ക് സാധ്യതയുണ്ട്. ഭാര്യയോടോ മക്കളോടോ പിണങ്ങി മാറി നിൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലും ഇവർ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിക്കുന്നത് ദോഷഫലങ്ങൾ കുറയാൻ സഹായിക്കുന്ന ഒന്നാണ്. അടുത്തതായി തിരുവാതിര നക്ഷത്രമാണ്. എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാനും വിചാരിച്ച പദവികളിൽ എത്തിച്ചേരാതെ കൈവിട്ടു പോകാനുമുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാരിൽ കാണുന്നു. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നത് വഴി ചതിക്കുഴികളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയും കാണുന്നു. ധനപരമായ ബുദ്ധിമുട്ടുകൾ ഈ ഒരു സമയത്ത് ഇവരെ ബാധിക്കുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരുന്നതിനാൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ ഇവർക്ക് സാധിക്കാതെ വരുന്നു. വാഹനം കൈകാര്യം ചെയ്യുന്ന വേളയിലും ആരോഗ്യ പരിപാലനത്തിലും അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. യാത്രാവേളകളിൽ തുളസി കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഇവർ നിത്യവും പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുന്നതും ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമമാകുന്നു. അടുത്തതായി മകയിരം നക്ഷത്രമാണ്. മകയിരംകാർക്കും മോശ അവസ്ഥയാണ് ഈ ഒരു കാലത്തിലൂടെ കടന്നുപോകുന്നത്. ആഗ്രഹ സാഫല്യത്തിന് കാലതാമസം നേരിടേണ്ടതായി കാണുന്നു. ഇവർക്ക് ധനപരമായും പ്രയാസങ്ങളുണ്ടാകാം. എന്ത് ചെയ്യാനിറങ്ങുമ്പോഴും കാര്യമായ തടസ്സവും ഉണ്ടാകും. പല കാര്യങ്ങളിലും അലസതയുണ്ടാകാം. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ മനസ്സ് അഴലാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകാം. പല ദൗത്യങ്ങളിലും പരാജയപ്പെടാനും സാധ്യത കാണുന്നു. പലരിൽ നിന്നും ഇതുവരെ കിട്ടിയ പിന്തുണ നഷ്ടപ്പെട്ടേക്കാവുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണിത്. വാഹനങ്ങളും ആയുധങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയുണ്ടാവണം. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്.
ഉത്രട്ടാതിക്കും സമയം നല്ലതല്ല. പ്രതീക്ഷിച്ച കാര്യങ്ങൾ വന്നു ചേരണമെന്നില്ല. മാനസികമായി പ്രയാസമുണ്ടാകുകയും കുടുംബത്തിൽ കലഹശബ്ദങ്ങൾ ഉയരാൻ സാധ്യതയുണ്ടാകുകയും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും മറ്റു വ്യക്തികളിൽ നിന്നും മോശ അനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. ധനനഷ്ടമുണ്ടാകുക, ചതിക്കുഴിയിൽ വീഴുക, വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോകാനോ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനോ സാധ്യത കാണുന്നു. അതുപോലെ ധനവരവ് കുറയാനും ചെലവ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സമയം കൂടിയാണിത്. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വൈകാനും സാധ്യത കാണുന്നു. കടബാധ്യതകൾ കാരണമുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിനെ വല്ലാതെ അലട്ടാൻ സാധ്യത കാണുന്നു. ഇവർക്ക് ദോഷപരിഹാരത്തിന് ശിവപ്രീതി വരുത്തുകയും നവഗ്രഹ സ്തോത്രം നിത്യവും പാരായണം ചെയ്യുകയും ചെയ്യുക. അടുത്തതായി ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്കും നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും കുറഞ്ഞു കാണാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഇത്. തൊഴിലിൽ വിഷമതകൾ ഉണ്ടാകാനും മനസമാധാനം നഷ്ടപ്പെടാനും കുടുംബത്തിൽ സ്വരച്ചേർച്ചക്കുറവുകൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. ചില സുഹൃത്തുക്കൾ മുഖേന വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല ശാരീരികമായി ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ ഒടിവും ചതവും മുറിവും മറ്റു ക്ഷതങ്ങളുമൊക്കെ ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഈ നക്ഷത്രക്കാർ കഴിവതും മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ അഭിപ്രായം പറയാനോ ഇടനില നിൽക്കാനോ പാടില്ല. അത് ചെയ്യുന്നത് വഴി ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ഈ നക്ഷത്രക്കാർ കഴിവതും അപകടസാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിൽ പോകാതിരിക്കുന്നതും വളരെയധികം നല്ലതാണ്. ദോഷപരിഹാരത്തിന് പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകളും മൃത്യുഞ്ജയ നാമാർച്ചനയും കഴിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് സമയം അനുകൂലമല്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനോ കുടുംബത്തിൽ കലഹശബ്ദങ്ങൾ ഉയരാനോ സാധ്യത കാണുന്നു. മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നത് വഴി ഒരുപാട് പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടാൻ സാധ്യത കാണുന്നു. ഈ സമയം ഇവരുടെ വരുമാനത്തിൽ വലിയ കുറവ് തന്നെ കാണപ്പെടും. എന്ത് ചെയ്യാനിറങ്ങിയാലും നല്ല രീതിക്ക് തടസ്സമുണ്ടാകുക, തൊഴിലിൽ പ്രശ്നങ്ങളുണ്ടാകുക, ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ധനനഷ്ടങ്ങളുണ്ടാകുക, ഏറ്റവും അടുത്ത് സഹകരിച്ചുകൊണ്ടിരുന്നവർ ശത്രുക്കളായി മാറുക എന്ന് തുടങ്ങി വളരെ മോശ അനുഭവങ്ങളാണ് ഇവർക്കും വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രക്കാരും ദോഷപരിഹാരങ്ങൾക്ക് ശിവഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും മൃത്യുഞ്ജയ നാമാർച്ചന വഴിപാടായി കഴിപ്പിക്കുകയും കേടില്ലാത്ത പതിനൊന്ന് കൂവളത്തില മഹാദേവന് മുൻപിൽ സമർപ്പിക്കുകയും ചെയ്യുക. ഈ നക്ഷത്രക്കാർക്ക് കറുത്ത വാവിന് ശേഷം ഈ ദോഷസമയം മാറുന്നതാണ്. നന്ദി.